സോഫി പതിയെ എഴുന്നേറ്റു. പിന്നെ അവൾക്കൊന്നും പറയാൻ തോന്നിയില്ല. നേരെ പോയി റൂമിൽ കയറി വാതിലടച്ചു. മരിയ എഴുന്നേറ്റ് വരുമ്പോൾ മമ്മിയും പപ്പയും ശിവമല്ലിയും കൂടി സംസാരിച്ചിരിക്കുന്നതാണ് കണ്ടത്. അവളൊരു ചിരിയോടെ അടുക്കളയിലേക്ക് പോയി. മേരി ചേച്ചി വന്നിരുന്നു. മോളെ, ഏതാ ആ കുട്ടി? മേരി ചേച്ചി സംശയം ചോദിച്ചു. അറിയില്ല ചേച്ചി, ഇന്നലെ ഇച്ചായൻ സീസില ചേച്ചി വീട്ടിലാക്കി വരുമ്പോൾ വഴിയിൽ ആരുടെയൊക്കെയോ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് ഓടി വണ്ടിക്ക് വട്ടം ചാടിയതാണ്. ബസ് ഇല്ലാത്തത് കൊണ്ട് അവിടെ വിട്ടിട്ട് പോരാൻ കഴിഞ്ഞില്ല എന്ന് കൊണ്ടുവിടും, മരിയ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല മോളെ, സോഫി മോളെ കണ്ടില്ലല്ലോ. ഇന്നലെ നല്ലോണം വൈകിയാകും കിടന്നത്. കൊച്ചിൻ്റെ ഒരു കാര്യം, എന്ത് പഠിപ്പാണ്, ഇതുപോലൊരു പുസ്തകപ്പുഴു. അവിടെ അദ്ദേഹത്തിന് ഒരു പനി, അതാണ് നിങ്ങൾ വന്നയുടൻ ഞാൻ പോയത്, അല്ലെങ്കിൽ പോകില്ലായിരുന്നു. അവിടെ എല്ലാവരും സുഖമായിരിക്കുന്നു അല്ല മോളെ? മേരി ചേച്ചി ചായ എടുത്തുകൊണ്ട് വന്ന് ചോദിച്ചു. ഓ, ഒരു കുഴപ്പമില്ല ചേച്ചി, പപ്പയും അമ്മയും കുടിച്ചോ? മരിയ ചായ വാങ്ങിക്കൊണ്ട് ചോദിച്ചു. അവർ കുടിച്ചു മോളെ. കൊച്ചിനോട് എന്തൊക്കെയോ ചോദിച്ചറിയിക്കുക, അതിന് ചായ കൊടുത്തു. മേരി ചേച്ചി ജോലികളിൽ മുഴുകി. ഞാൻ സോഫി ചേച്ചി വിളിക്കാം, ഒരു ചായ കൂടി കൊണ്ടുപോകാം. എബിക്കുള്ള ചായ എടുക്കുമ്പോൾ മരിയ സോഫിക്ക് കൂടി ഒരു കപ്പ് എടുത്തു. നല്ല കാര്യം മോളെ, നിങ്ങൾ രണ്ടും നല്ല യോജിപ്പോടെ കഴിയണം. നിത ഒരു കുട്ടിപ്പിശാച്, പാവം സോഫി മോളെ ഒരുപാട് കഷ്ടപ്പെടുത്തി. അതുപോലെ ആകല്ലേ മോളെ, സോഫി മോൾ ഒരു പാവമാണ്, മേരി ചേച്ചി പറഞ്ഞു. എനിക്കറിയാം ചേച്ചി, ചേച്ചി കാരണമാണ് എനിക്കൊരു ജീവിതം കിട്ടിയത്. ആ മനസ്സിൻ്റെ പുണ്യമാണ് എനിക്കിന്ന് കിട്ടിയ ജീവിതം. മരിയ പറഞ്ഞത് ശരിക്കും മനസ്സിൽ തട്ടിയായിരുന്നു. മരിയ ചായ എടുത്തു പോകുമ്പോൾ മമ്മിയും പപ്പയും കൂടി ശിവമല്ലിയോട് എന്തൊക്കെ ചോദിച്ചറിയുകയാണ്. അവളെ കണ്ടപ്പോൾ മമ്മി വിളിച്ചു. മോളെ, എബിയോട് ഇന്നിവിടെ വരാൻ പറയൂ, ഒരു അത്യാവശ്യ കാര്യത്തിനാ. മമ്മി പറഞ്ഞു കേട്ട് മരിയ വേഗം റൂമിലേക്ക് പോയി. എബി നല്ല ഉറക്കത്തിലായിരുന്നു. ഇച്ചയ, മമ്മി വിളിക്കുന്നു, താഴേക്ക് ചെല്ലാൻ പറഞ്ഞു. എന്തോ അത്യാവശ്യ കാര്യം പറയാനാണെന്ന് മരിയ അവനെ കുലുക്കി വിളിച്ചുകൊണ്ട് പറഞ്ഞു. എബി തിരിഞ്ഞ് അവളെ നോക്കി. ദാ ചായ, ഞാൻ സോഫി ചേച്ചിക്ക് ചായ കൊടുത്തിട്ട് വരാം. പാവം പഠിക്കാൻ ഇരുന്നിട്ട് നേരം വൈകിയതാണെന്ന് തോന്നുന്നു. മരിയ അവനുള്ള ചായ കൊടുത്തുകൊണ്ട് സോഫിയുടെ റൂമിനടുത്തേക്ക് പോയി വാതിൽ തട്ടി വിളിച്ചു. ആദ്യം സോഫി തുറക്കാൻ മടിച്ചു. പിന്നെ അവളെ മുഖം അമർത്തി തുടച്ചുകൊണ്ട് എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. മരിയ ചായയുമായി നിൽക്കുന്ന കണ്ട് സോഫി അവളെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. എന്താ ചേച്ചി മുഖം വല്ലാതെ ഇരിക്കുന്നത്? ചേച്ചി കരയുകയായിരുന്നോ? മരിയ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. സോഫി എന്തു പറയണമെന്നറിയാതെ നിന്നു. ഒന്നുമില്ല, ചെറിയൊരു തലവേദന, ഞാൻ ഒന്ന് കിടക്കട്ടെ. ചായ പെട്ടെന്ന് കുടിച്ചുകൊണ്ട് സോഫി പറഞ്ഞു. ഞാൻ കൊണ്ടുവെക്കാം, ചേച്ചി കിടന്നു. കപ്പ് ടേബിൾ വെക്കാൻ നിന്ന സോഫിയുടെ കയ്യിൽ നിന്നും കപ്പ് വാങ്ങി മരിയ തിരിച്ചു പോയി. റൂമിൽ നോക്കുമ്പോൾ എബി താഴേക്ക് പോയിരുന്നു. അവൾ താഴേക്കിറങ്ങി.
പപ്പയും മമ്മിയും പറയുന്നത് ഞെട്ടലോടെ ഇരിക്കുകയാണ് എബി. അവൻ്റെ തലയിൽ കടന്നൽ കൂടി ഇളക്കി. സണ്ണിച്ചൻ്റെ മകളെയാണ് താൻ നില കൂട്ടിക്കൊണ്ടുവന്നതെന്ന് അവൻ അറിഞ്ഞു. ഓർമ്മയുടെ താളുകൾ പിന്നിലേക്ക് മറിഞ്ഞു. അക്കമൊഴി അക്കയുടെ മകളാണ് ശിവമല്ലി എന്ന അറിവിൽ ഉലഞ്ഞുപോയി എബി. വല്യപ്പച്ചൻ്റെ വീടിനടുത്ത് മൺകട്ട കൊണ്ട് പണിത ഒറ്റമുറി വീടാണ് അവൻ്റെ ഓർമ്മയിൽ ആദ്യം വന്നത്. സെൽവനണ്ണൻ, മല്ലികാച്ചി കുഞ്ഞുനാളിൽ കുറേയിടത്ത് നടന്നിട്ടുണ്ട്. തന്നെ അവർ സണ്ണിച്ചൻ ഒരുപാട് കാവൽ നിർത്തിയിട്ടുണ്ട്. തന്നെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ സിഗ്നൽ കാണിക്കാൻ. വല്യപ്പച്ചൻ്റെ കയ്യിൽ നിന്നും അടികൊണ്ടിട്ടും അവർ സംസാരിച്ചിരുന്നു. പലപ്പോഴും ഇരുവരും പരസ്പരം ആലിംഗനത്തിൽ മുഴുകി നിൽക്കുന്നത് കണ്ടിട്ട് നാണിച്ചു നിന്നിട്ടുണ്ട്. ഇരുവരും അത്രമേൽ ആർദ്രമായി സ്നേഹിച്ചിരുന്നു. അത്രമാത്രമേ അറിയൂ. അന്നെല്ലാം അറിയാനുള്ള പ്രായമൊന്നുമില്ലായിരുന്നു തനിക്ക്. 12 വയസ്സ് കാണും. ഒരു ദിവസം വീട്ടിലെല്ലാവരും വലിയ ബഹളം കൂട്ടുന്നത് കണ്ട് എന്താണെന്ന് ചോദിച്ചപ്പോൾ ആരും ഒന്നും പറഞ്ഞില്ല. ആൽബി എന്ന് അക്ക കരയുന്ന കണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. അവനത്ര ഇഷ്ടമായിരുന്നു. വല്യപ്പച്ചൻ്റെ വീട്ടിൽ പോകുന്നത് തന്നെ അക്കയുണ്ടാക്കി തരുന്ന മുറുക്ക് കഴിക്കാനായിരുന്നു. അവനെ പിടിച്ച് അക്കയെന്ന് കരയുന്നത് എന്തിനെന്ന് രണ്ടു പേർക്കും മനസ്സിലായില്ല. അവിടുന്ന് കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ അവർ നാട് വിട്ടു പോയി എന്നറിഞ്ഞു. പിന്നെ പിന്നെ അവർ ഓർമ്മയിൽ നിന്നും മറഞ്ഞു. എബി ആലോചനയിൽ മുഴുകി. ഞാൻ ഏട്ടനെ ഒന്ന് കണ്ടിട്ട് വരാം. വീട്ടിൽ വെച്ചൊന്നും പറയാൻ പറ്റത്തില്ല. ഏട്ടത്തി അറിഞ്ഞാൽ എന്താകും അറിയില്ല. എവിടെയെങ്കിലും പോയി സംസാരിക്കാം. പപ്പ പറഞ്ഞു കേട്ട് എബി ചാടി എഴുന്നേറ്റു. ഞാനും വരാം പപ്പ. പപ്പ മാത്രം പോയാൽ ശരിയാകത്തില്ല. എബി പറഞ്ഞിട്ട് റൂമിലേക്ക് പോയി. മരിയ അവർ റൂമിലേക്ക് പോകുന്നത് കണ്ട് പിന്നാലെ ചെന്നു. ഇച്ചായ, എന്താ കാര്യം? മരിയ അവനോട് ചോദിച്ചു. അവളുടെ അടുത്ത് വന്ന് ശബ്ദം താഴ്ത്തി എബി പറഞ്ഞു. മരിയ, ശിവമല്ലി അവളുടെ അച്ഛനെ അന്വേഷിച്ചാണ് വന്നത്. വേറെ ആരുമല്ല, സണ്ണിച്ചനാണ്. ഞാനെല്ലാം പറയാം വന്നിട്ട്. സോഫി അറിയണ്ട, ഞാൻ പോയിട്ട് വരാം. എബി വേഗം ബാത്റൂമിൽ പോയി ഫ്രഷായി ഷർട്ടിട്ടുകൊണ്ട് പുറത്തേക്ക് പോകുന്നത് ഞെട്ടലോടെ നോക്കിയിരുന്നു മരിയ. സോഫി ചേച്ചി ഇതറിഞ്ഞു കാണോ? അതാണോ തലവേദനയെന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത്? പാവം കർത്താവേ, പരീക്ഷണം കഴിഞ്ഞില്ലേ അങ്ങയുടെ? മരിയ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. പപ്പയും എബിയും പോയി. മോളെ, ഇതൊക്കെ എടുത്തു വെക്ക്. മോൾ പോയി കുളിച്ചിട്ട് വാ. മമ്മി ചേച്ചി ഒന്ന് നോക്കി വരാം. ശിവമല്ലി ഡയറിയും മാലയും എല്ലാം ബാഗിൽ കൊണ്ടുപോയി വെച്ചു. അവിടെ തന്നെ ഇരുന്നു. അവൾക്ക് സന്തോഷമാണെന്നോ സങ്കടമാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഇവിടെയുള്ളവർ തനിക്ക് വേണ്ടപ്പെട്ടവരാണെന്ന് അവൾക്ക് മനസ്സിലായി. അമ്മ, കടവുൾ കാപ്പാത്. എന്നപ്പ സ്വന്തക്കാർ റൊമ്പ നല്ലവർ. അവർ എന്നെ കൈവിടമാട്ടെ. അമ്മ ധൈര്യമായിരിക്കോ. ഫോട്ടോയിൽ കൈകൊണ്ട് തലോടി അവൾ പറഞ്ഞു. മമ്മി. മേഴ്സി മുകളിലേക്ക് കയറി വരുന്ന കണ്ട് മരിയ വിളിച്ചു. മോളെ, എൻ്റെ സോഫി മോൾ, അവൾക്ക് ഇതൊക്കെ താങ്ങാനുള്ള ശക്തി കൊടുക്കണേ. ഇപ്പം എൻ്റെ പ്രാർത്ഥന. മരിയയുടെ ഭാവത്തിൽ നിന്നും അവളെല്ലാം അറിഞ്ഞെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മേഴ്സി പറഞ്ഞു. മോളെ സോഫി. വാതിൽ മുട്ടി വിളിച്ചപ്പോൾ കലങ്ങി ചുവന്ന കണ്ണുകളോടെ വാതിൽ തുറന്നു അവൾ. മമ്മി എന്നും വിളിച്ചുകൊണ്ട് മേഴ്സിയുടെ ദേഹത്തേക്ക് വീണു സോഫി. അവളുടെ കരച്ചിൽ കണ്ട് സഹിക്കാൻ കഴിഞ്ഞില്ല മരിയയ്ക്ക്. മോള് കരയാതെ, എല്ലാം കർത്താവ് തമ്പുരാൻ കരുതുന്ന പോലെ നടക്കും. ആ കുട്ടി കാലം മറിച്ചു പിടിച്ചാലും ഒരിക്കൽ സത്യം മറന്നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. എന്തായാലും അവള് എത്തേണ്ട കൈകൾ തന്നെ എത്തിയല്ലോ.
സോഫി ആശ്വസിക്കാൻ ശ്രമിച്ചു. അതെ, പാവം, അമ്മയും അപ്പനും നഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് കഴിയേണ്ട അവസ്ഥ ഭീകരം തന്നെയാണ്. അപ്പച്ചനും അമ്മച്ചിയും അറിഞ്ഞാൽ അതോർക്കുമ്പോൾ പേടിയാകുന്നു, സോഫി പറഞ്ഞു. പപ്പയും എബിയും കൂടി പോയിട്ടുണ്ട്. ഏത് നിമിഷവും ഏട്ടൻ ഇവിടെ എത്താം. മേഴ്സി പറഞ്ഞു കേട്ട് സോഫി നിറഞ്ഞ കണ്ണുകൾ തുടച്ചു. ഇതേ സമയം ഏട്ടനെ പുറത്തേക്ക് വിളിച്ച് സംസാരിക്കുകയാണ് അനിയൻ. മുറ്റത്തെ ഗാർഡിലിരുന്ന മൂന്ന് പേരും. ഏട്ടാ, ഞാൻ പറയുന്ന കാര്യം എന്താണെങ്കിലും അത് നല്ല മനസ്സോടെ സ്വീകരിക്കണം. നമ്മുടെ മുന്നിൽ വേറെ വഴിയില്ല. മുഖവര ഇട്ടുകൊണ്ട് അനിയൻ പറയുന്ന കേട്ട് സംഭവം സീരിയസ് ആണെന്ന് മനസ്സിലായി അയാൾക്ക്. എന്താടാ, എന്താ പ്രശ്നം? ഇനി എന്തു വരാൻ? വരാനുള്ളതൊക്കെ വന്നില്ലേ? എൻ്റെ മോൻ പോയി, ഇനി അതിലും വലിയ എന്തു വരാൻ? നിരാശയോടെ ഏട്ടൻ പറഞ്ഞു കേട്ട് മനസ്സ് വേദനിച്ചു അനിയൻ്റെ. ഏട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയണം, വീണ്ടും പറഞ്ഞു അനിയൻ. നീ മനുഷ്യനെ ടെൻഷനാകാതെ പറ, എന്താ കാര്യം? ഏട്ടൻ ചോദിച്ചു. ഒരു രാത്രിയുടെ മറവിൽ സെൽവത്തിനും കുടുംബത്തിനും എന്ത് സംഭവിച്ചു? പെട്ടെന്ന് അനിയൻ ചോദിച്ചു കേട്ട് ചാടി എഴുന്നേറ്റു അയാൾ. അയാളുടെ കണ്ണുകൾ കുറുകി, മുഖം വലിഞ്ഞു മുറുകി. അവർക്ക് എന്ത് സംഭവിച്ചെന്നറിയാൻ വേണ്ടിയാണോ നീ കാലത്ത് തന്നെ വന്നത്? ദേഷ്യത്തോടെ ചോദിച്ചു അയാൾ. വല്യപ്പച്ചൻ്റെ കോപത്തോടെയുള്ള ചോദ്യം കേട്ട് എബി വേഗം എഴുന്നേറ്റു. ഏട്ടാ, കോപിച്ചിട്ടൊന്നും ദേഷ്യപ്പെട്ടിട്ടും കാര്യമില്ല. സത്യം തെളിഞ്ഞു വന്നിരിക്കുന്നു. മലർമൊഴിയുടെ വയറ്റിലൂടെ കുഞ്ഞ് അതിൻ്റെ അച്ഛനെ തിരക്കി വന്നിരിക്കുന്നു. നമ്മൾ മറക്കാൻ ഇഷ്ടപ്പെടുന്ന കാര്യം വീണ്ടും വീണ്ടും നമ്മളെ തേടി വന്നിരിക്കുന്നു. അതിൻ്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ അന്ന് രാത്രി അവർക്ക് എന്ത് സംഭവിച്ചെന്നറിയണം. അനിയൻ പറഞ്ഞു കേട്ട് വിശ്വാസം വരാതെ അയാൾ നോക്കി. നീ എന്താ പറഞ്ഞത്? അവളുടെ കുഞ്ഞ് അന്വേഷിച്ചു വന്നു എന്നോ? ഇല്ല, ഒരിക്കലും വരില്ല. ആ കുഞ്ഞ് ജനിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ അത് അന്വേഷിച്ചു വരും? അനിയൻ്റെ ഷർട്ടിൽ കുത്തി പിടിച്ചുകൊണ്ട് അയാൾ ചോദിച്ചു. വിട് വല്യപ്പച്ച, ഇരിക്ക്, നമുക്കറിയാം അത് സംഭവിച്ചത് എങ്ങനെയെന്ന്. എബി ബലമായി പിടുത്തം പിടിപ്പിച്ച കസാലിരുത്തി അയാളെ. അയാളുടെ തൊണ്ട വരണ്ടു. കണ്ണുകളിൽ നിന്നും അടർന്നു വീണ് രക്തത്തുള്ളികളെന്ന് തോന്നി അനിയന്. തലേ രാത്രി നടന്ന കാര്യങ്ങളെല്ലാം അനിയൻ പറയുന്ന കേട്ട് നിശ്ചലം ഇരുന്നു ഏട്ടൻ. അനിയൻ പറഞ്ഞ തെളിവുകൾ സത്യമാണെങ്കിൽ തന്നെ സെൽവൻ കബളിപ്പിച്ചിരിക്കുന്നു. താൻ വിശ്വസിച്ച സെൽവൻ തന്നെ വിശ്വസിപ്പിച്ച് വഞ്ചിച്ചു. അയാൾ മുഷ്ടി ചുരുട്ടിയിടിച്ചു. ഇതേ സമയം സോഫിയെ വിളിച്ച് സംസാരിക്കുകയാണ് ആൽബി. അവളുടെ ഇടറിയ സ്വരം കേട്ടപ്പോൾ തന്നെ അവിടെ എന്തോ പ്രശ്നമുള്ളതായി തോന്നി അവന്. സോഫി, എന്താ പെണ്ണേ നിന്റെ സ്വരം വല്ലാതെ? ആൽബി ചോദിച്ചപ്പോൾ അവനോട് എന്തു പറയണമെന്നറിയാതെ സോഫി പരുങ്ങി. അത് പിന്നെ ഇച്ഛ. സോഫി വാക്കുകൾ കിട്ടാതെ പതറി. കാര്യം പറ പെണ്ണേ. ആൽബി അക്ഷമനായി. സണ്ണിച്ചൻ്റെ മോൾ വന്നിരിക്കുന്നു അപ്പനെ അന്വേഷിച്ച്. സോഫി പറഞ്ഞു കേട്ട് ഞെട്ടിത്തരിച്ച് നിന്നു പോയി ആൽബി. സണ്ണിച്ചൻ്റെ മോൾ? അവൻ്റെ വാക്കുകൾ മുറിഞ്ഞു. മൊഴിയക്ക. ആൽബി പറഞ്ഞ പേര് കേട്ട് സോഫി തറച്ചു നിന്നു. എല്ലാവർക്കും അറിയാം അപ്പോൾ ഒരു പാവം പെണ്ണെ ചതിക്കാൻ എല്ലാവരും കൂട്ടുനിന്നു. അവൾക്ക് ദേഷ്യം വന്നു. ആൽബി ഓർമ്മയിൽ ചികഞ്ഞു.
തനിക്ക് 10 വയസ്സുള്ളപ്പോഴാണ് അക്ക ഇവിടെ നിന്ന് പോകുന്നത്. തന്നെ വലിയ ഇഷ്ടമായിരുന്നു. ഇടയ്ക്ക് വലിയ അപ്പച്ചൻ്റെ വീട്ടിൽ പോകുമ്പോൾ മിക്കവാറും അക്കയുടെ അടുത്ത് തന്നെയാകും. പെട്ടെന്നൊരു ദിവസം അവരെ കാണാതായി. എല്ലാവരോടും ചോദിച്ചു, ആർക്കും അറിയില്ലെന്നാണ് പറഞ്ഞത്. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പോൾ എല്ലാവരും അവരെ മറന്നു. സണ്ണി മാത്രം മറന്നില്ല. ഒരിക്കൽ കുടിച്ച് ബോധമില്ലാതെ തന്നോട് പറഞ്ഞത് ഇപ്പോഴും ഓർമ്മയിലുണ്ട്. എൻ്റെ മൊഴി അവളെ ഈ ലോകത്തു നിന്നും കെട്ടിക്കെട്ടിച്ച് എൻ്റെ അപ്പൻ എന്തിന് എൻ്റെ കുഞ്ഞിനെ അവൾ ഉദരത്തിൽ പേറിയെന്ന കുറ്റം ചുമത്തി. ഞാനും അതേ തെറ്റ് ചെയ്തു. എനിക്ക് ശിക്ഷ തന്നില്ല. എൻ്റെ മൊഴി പാവം അവളെ എന്നിൽ നിന്നും അടർത്തി മാറ്റി. എൻ്റെ കുഞ്ഞിനെ എവിടെയെങ്കിലും കഴിയുമായിരുന്നു ഞങ്ങൾ. അതിന് സമ്മതിച്ചില്ല തന്ത. നോക്കിക്കോ, ഇതിന് കണക്ക് പറയേണ്ടി വരും. ഞാൻ നാണം കെടുത്തുന്നത് കണ്ടോ നീ? അതെ, അതിന് ശേഷമാണ് കുടിച്ച് നശിച്ചത്. പിന്നെ ഇല്ലാത്ത വേഷം കെട്ടൊന്നുമില്ലായിരുന്നു. കുറേ അലഞ്ഞു നടന്നു. മൊഴിയൊക്കെ കണ്ടെത്താൻ കഴിഞ്ഞില്ല പാവത്തിന്. ആൽബിയുടെ നിറഞ്ഞ കണ്ണുകളോടെ ഓർത്തു സണ്ണിയെ. സണ്ണിച്ചൻ്റെ നാശത്തിനൊരു കാരണം അപ്പൻ തന്നെയായിരുന്നെന്ന് പകൽ പോലെ വ്യക്തമായിരുന്നു. അവരെ തിരഞ്ഞ് തമിഴ്നാട്ടിൽ കുറേ അലഞ്ഞു. ഓരോ പ്രാവശ്യവും പോയി വരുമ്പോൾ നിരാശ മാത്രമായിരുന്നു. അവരെ കൊന്നു കളഞ്ഞു കാണുമെന്ന് വരെ പറഞ്ഞിരുന്നു തന്നോട്. പിന്നീട് വഴിപിഴച്ച നാളുകളായിരുന്നു. അന്വേഷണം നിർത്തിവെച്ച് അപ്പച്ചൻ്റെ അഭിമാനം കളഞ്ഞു കുളിക്കാൻ കിട്ടിയ ഒരവസരം പോലും പാഴാക്കിയില്ല. ബിസിനസ് ശ്രദ്ധിക്കാതെയായി. ഇതിനിടയിൽ ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞതോടെ വീട്ടിലും ആക്രമമായി. കുറേ വഴിപാടും നേർച്ചയും നടത്തി വല്യമ്മച്ചി. കൺമുന്നിൽ സ്വന്തം മകൻ നശിച്ചു പോകുന്ന കണ്ട് നീറി രണ്ടുപേരും. സോഫി അവളെ കണ്ടതിന് ശേഷമാണ് സണ്ണി പിന്നെ മാറിയത്. ഒരു പക്ഷേ എന്തെങ്കിലും മൊഴിയുടെ സാദൃശ്യം തോന്നിക്കാണും. ആൽബിയെല്ലാം പെട്ടെന്ന് ഓർത്തെടുത്തു. സോഫി അപ്പോഴും തേങ്ങിക്കൊണ്ട് അവനോട് ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. ഇച്ചാ, ഇനി എന്താകുമെന്ന് അറിയില്ല. അപ്പച്ചൻ അറിഞ്ഞാൽ ആലോചിക്കാൻ പോലും വയ്യ. സോഫിയുടെ വാക്കുകൾ മുഴങ്ങി അവൻ്റെ കാതിൽ. നീ പേടിക്കാതെ, ഒന്നുണ്ടാക്കില്ല. അപ്പച്ചൻ കൊച്ചിനെ സ്വീകരിക്കും. ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടി സമ്മതിപ്പിക്കും. ചെത്തിമരത്തിലെ സന്തതി തെരുവിൽ അലയേണ്ടവളല്ല. അവളെ ചെത്തിമരത്തെ രക്തമാണ്. നമ്മുടെ മോൻ്റെ അതേ രക്തം. രണ്ടമ്മമാരിൽ ഒരേ അപ്പനുണ്ടായ മക്കൾ. അവർ ഒന്നിക്കണമെന്നത് കർത്താവിൻ്റെ തീരുമാനമാണെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും. ഇത് തെറ്റ് തിരുത്താനുള്ള ഒരവസരമാണ്. അല്ല, ഇനിയും തെറ്റുകൾ ആവർത്തിക്കാനാണ് തീരുമാനമെങ്കിൽ ഉറപ്പായും ചെത്തിമറ്റം നാശത്തിൽ പടുകുഴിയിൽ വീഴും. അതിന് താഴ്ചയിൽ ശ്വാസം കിട്ടാതെ പിടയും നമ്മൾ ഓരോരുത്തരും. ആൽബി പറഞ്ഞു കേട്ട് സോഫി ഭയപ്പെട്ടു. ഇച്ചാ, അവളുടെ വിളിയിൽ കരച്ചിലിൻ്റെ അകമ്പടി കൂടെ ഉണ്ടായിരുന്നു. സോഫി, നീ സമാധാനമായിരിക്ക്. പെങ്കൊച്ചിനെ അവർ ഏറ്റെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മോനെ അവകാശം പറഞ്ഞ ആരും വരില്ല. അവരുടെ ലോകം അവൾ മാത്രമായി ഒതുങ്ങിക്കൂടും. അവർ തനിയാണെന്ന ചിന്ത പിന്നെ നമുക്കുണ്ടാകില്ല. എല്ലാം നല്ല രീതിയിൽ അവസാനിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെ സണ്ണിച്ചൻ്റെ കൊച്ച് ആരുടെ പോലെയാ? എൻ്റെ കാർന്നോരെ പോലെയാണോ അതോ മൊഴിയൊക്കെ പോലെയാണോ? ആൽബി ആകാംക്ഷയോടെ ചോദിച്ചു. ആദ്യം കണ്ടപ്പോൾ കണ്ണുകൾ ആടെ തോന്നി എനിക്ക്.
പരിചിതമുള്ളതുപോലെ. വളരെ ശാന്തമായ മുഖം, നിഷ്കളങ്കത നിറഞ്ഞ കുഞ്ഞുമുഖം. സോഫി പറഞ്ഞു. അപ്പോ അക്ക പാവം, ഇരു നിറമായിരുന്നുവെങ്കിലും നിഷ്കളങ്കത നിറഞ്ഞു നിൽക്കുന്ന അവരെ ആര് കണ്ടാലും മറക്കില്ല. നീണ്ട ചുരുണ്ട മുടിയും നീണ്ട മൂക്കിനറ്റത്ത് തിളങ്ങുന്ന ചുവന്ന കല്ലിൻ്റെ മൂക്കുത്തി ഇന്നും അതേ തിളക്കത്തോടെ എൻ്റെ ഉള്ളിലുണ്ട്. ആൽബി ഏതോ ഓർമ്മയിൽ ചികഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇച്ചാ, എനിക്കിവിടെ പറ്റുന്നില്ല. എൻ്റെ ഇച്ചാൻ ഇവിടെയുണ്ടെങ്കിൽ എനിക്കൊരു ആശ്വാസമായേനെ. അവളുടെ തേങ്ങലൊന്നുകൂടി ഉയർന്നു. നീ എന്നാത്തിനെ പേടിക്കുന്നത്? വന്നിരിക്കുന്നത് നിന്റെ കൊച്ചൊന്നും അല്ലല്ലോ. പിന്നെ ആരും കുറ്റപ്പെടുത്തുകയുമില്ല. ദേ പെണ്ണേ, മര്യാദയ്ക്ക് കരച്ചിലും പിഴിച്ചിലും നിർത്തിക്കോ. ആൽബി സ്വരം ഉയർത്തിയപ്പോൾ സ്വിച്ചിട്ടതുപോലെ തേങ്ങൽ നിന്നു അവളുടെ. എനിക്ക് ഉറപ്പുണ്ട് കൊച്ചിനെ സ്വീകരിക്കും അപ്പച്ചനും അമ്മച്ചിയും. കാരണം അത്രയ്ക്ക് വേദന സഹിച്ചിട്ടുണ്ട് അവർ സണ്ണിച്ചൻ നശിച്ചതിൽ. ഇനിയും ഒരു ശാപമേൽക്കാൻ അവർ തയ്യാറാകില്ല. അവർ ചെയ്തു കൂട്ടിയതിന് ശിക്ഷ കിട്ടിക്കഴിഞ്ഞു. അപ്പനും അമ്മയും ഇരിക്കുമ്പോൾ തന്നെ മകൻ പോയില്ലേ, ഇതിനും കൂടുതൽ എന്ത് ശിക്ഷ കിട്ടാൻ? ആൽബി പുച്ഛത്തോടെയാണ് അത് പറഞ്ഞത്. സംസാരിച്ചെന്നാൽ വൈകും, എനിക്ക് ഓഫീസിൽ പോകാറായി. ഞാൻ വൈകിട്ട് വിളിക്കാം, നീ സമാധാനമായിരിക്ക്. മോനെന്തേ ശ്രദ്ധിക്കണം കേട്ടോ. ആൽബി പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. അവനോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ആശ്വാസം തോന്നി അവൾക്ക്. അച്ഛനും അമ്മച്ചിയും കുഞ്ഞിനെ സ്വീകരിക്കുമെന്ന് ഇച്ചാന് ഉറപ്പുണ്ട്. സോഫി മുഖം അമർത്തി തുടച്ച് താഴേക്കിറങ്ങി വന്നു. മോൻ്റെ കുടഞ്ഞു കുടഞ്ഞ് ചിരി കേട്ടുകൊണ്ടാണ് സോഫി സീറ്റൗട്ടിൽ ചെന്നത്. മരിയയുടെ ഒക്കത്തിരുന്നുകൊണ്ട് ശിവമല്ലി ഒളിച്ചു കളിക്കുന്നത് കണ്ടാണ് അവൻ ചിരിക്കുന്നത്. സോഫിയുടെ ഉള്ളം കുതിർന്നു. എന്തെന്നില്ലാത്തൊരു വാത്സല്യം തോന്നി അവൾക്ക് ആ കുട്ടിയോട്. സോഫി അവിടേക്ക് ചെല്ലുന്നത് കണ്ട് ശിവമല്ലി വേഗം മാറി നിന്നു. അവൾക്ക് മോനെ കളിപ്പിക്കുന്നത് ഇഷ്ടപ്പെടില്ലെന്ന് തോന്നിയത് കൊണ്ടാണ് ശിവമല്ലി അങ്ങനെ ചെയ്തത്. മരിയെ വിളിച്ചുകൊണ്ട് സോഫിയുടെ കയ്യിൽ പിടിച്ചു. സോഫിയുടെ നോട്ടം അപ്പോഴും ആ പെൺകുട്ടിയിലായിരുന്നു. പതിയെ അവൾ ശിവയുടെ മുടിയിൽ തലോടി ചെറിയൊരു പുഞ്ചിരിയോടെ. അത് കണ്ടുകൊണ്ടാണ് മമ്മി പുറത്തേക്ക് വന്നത്. മോളെ, കഴിക്കാൻ എടുത്തു വെച്ചു വാ. എല്ലാവരും അകത്തേക്ക് നടന്നു. ഇതേ സമയം ഏട്ടൻ ഭ്രാന്തെടുത്ത അവസ്ഥയിൽ നടക്കുകയാണ്. ചേച്ചിയോടെല്ലാം പറയുകയാണ് അനിയൻ. കണ്ണുനീർത്തുള്ളികൾ ഒഴുകിയിറങ്ങി അവരുടെ കവിളിലൂടെ. അവരുടെ മനസ്സ് പണ്ടത്തെ കാര്യങ്ങൾ ഒന്നൊഴിയാതെ ഓർത്തെടുത്തു. മോൻ്റെ നാശം കാണാൻ മനസ്സനുവദിക്കാതെ എത്രയോ പ്രാവശ്യം പറഞ്ഞതാണ് മൊഴിയെ തിരികെ കൊണ്ടുവരാമെന്ന്, അവളെ മരുമകളായി സ്വീകരിക്കാമെന്ന്. കേട്ടില്ല. എൻ്റെ വാക്കുകൾ ആരും കേട്ടില്ല. സ്വന്തം കൺമുന്നിൽ മോൻ കുടിച്ച് നശിക്കുന്നത് കണ്ടു നിൽക്കാൻ മാത്രം കഴിഞ്ഞുള്ളൂ തനിക്ക്. അവരുടെ മൗനം അനിയനെ വേദനിപ്പിച്ചു. ഏട്ടത്തി, ഇനിയും ഒരു ശാപം നമുക്ക് വേണ്ട. ഏട്ടനെന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. അവളെ പെരുവഴിയിലേക്ക് തള്ളിയിടാൻ കൂട്ടു നിൽക്കരുത്. ഉറച്ച വാക്കുകളായിരുന്നു അനിയൻ. ഇല്ല, എൻ്റെ മോൻ്റെ കുഞ്ഞാണ് അവളെങ്കിൽ ഇനിയുള്ള കാലം അവൾ എൻ്റെ കൂടെ കഴിയും. മുഖം സാരത്തലപ്പ് വലിച്ചമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞു അവർ. എടീ, നീ എന്താ പറയുന്നതെന്ന് അറിയാമോ? ചെത്തിമറ്റം തറവാടിൻ്റെ അന്തസ്സും അഭിമാനവും കാക്കാനാണ് 16 വർഷം മുൻപ് അവരെ ഈ നാട് കടത്തിവിട്ടത്. ഇനി വീണ്ടും അത് ആവർത്തിക്കാനാണോ നിന്റെ ഭാവം? ആക്രോശിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വന്നു അയാൾ. മിണ്ടരുത്. ഇന്നവരെ പറയുന്നതെല്ലാം അനുസരിച്ച് മിണ്ടാതിരുന്നു ഞാൻ. 16 വർഷം മുൻപ് തറവാടിൻ്റെ അഭിമാനം കാത്തു സൂക്ഷിച്ചിട്ട് എന്ത് നേടി? എൻ്റെ പൊന്നുമോനെ കൊലയ്ക്ക് കൊടുത്തു. അവൻ ചെയ്യാത്ത തെറ്റുകളുണ്ടായിരുന്നോ?
അവസാനം എൻ്റെ മോൻ പോയി. ഇതിലും കൂടുതൽ എന്ത് കിട്ടാൻ? ചെയ്ത തെറ്റിന് കർത്താവ് ശിക്ഷ തന്നപ്പോഴും ഞാൻ കുറ്റം പറഞ്ഞില്ല, കൂടെ നിന്നു. രണ്ട് ജീവനുകൾ ഈ വീട്ടിലുണ്ട്. എന്ത് പ്രതീക്ഷയോടെയാണ് ജീവിക്കുന്നത്? നേരം വെളുക്കുമ്പോൾ എഴുന്നേൽക്കും, രാത്രിയാകുമ്പോൾ കിടക്കും. പരസ്പരം ഒന്ന് സംസാരിക്കാനുമില്ല. മടുത്തു എനിക്ക് ഈ ജീവിതം. ഒരു കുടുംബം മുഴുവനും നശിച്ചു പോയി നമ്മുടെ വാശി കൊണ്ട്. മൊഴി, അവൾ എന്ത് തെറ്റ് ചെയ്തു? അവൾ ചെയ്ത അതേ തെറ്റ് സ്വന്തം മോനും ചെയ്തു. എന്നിട്ട് അവളെ മാത്രം എല്ലാവരും കൂടി കല്ലെറിഞ്ഞു. ഇല്ല, എൻ്റെ കുഞ്ഞിനെ കാണണം എനിക്ക്. ഇവിടെ ഈ വീട്ടിൽ വളരും എൻ്റെ കുഞ്ഞ്. ഇന്നേവരെ തന്നോട് എതിര് പറയാതെ നിന്ന സ്വന്തം ഭാര്യ പറഞ്ഞു കേട്ട് അയാൾ സെറ്റിയിൽ കുഴഞ്ഞിരുന്നു പോയി. എല്ലാം കേട്ട് ശില പോലെ ഇരിക്കുകയാണ് സിസിലി. കേട്ടതൊന്നും അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്നിരിപ്പ് കണ്ടാൽ അറിയാം. ജോണി വാ പോകാം, എനിക്ക് കാണണം എൻ്റെ കൊച്ചിനെ. ഏട്ടത്തി പറഞ്ഞു കേട്ട് അനിയൻ ഏട്ടനെ നോക്കി. ആദ്യത്തെ ഗൗരവം ഇപ്പോൾ ഇല്ല മുഖത്ത്. കുറ്റബോധം കൊണ്ട് നീറി പുകഞ്ഞ് സ്വയം ആൾ. സെൽവൻ തൻ്റെ കയ്യിൽ നിന്നും കണക്കില്ലാത്ത കാശ് വാങ്ങിക്കൊണ്ടാണ് നാട് വിട്ടത്. കുഞ്ഞിനെ ഇല്ലാതാക്കി വേറെ വിവാഹം കഴിപ്പിക്കാൻ ശ്രമിക്കും മൊഴിയെന്ന് പറഞ്ഞാണ് പോയത്. ധർമ്മപുരിക്ക് തന്നെയാണ് പോകുന്നതെന്നും പറഞ്ഞിരുന്നു തന്നോട്. അയാൾ ചോദിച്ചത് മുഴുവനും കൊടുത്തു. ധർമ്മപുരിക്ക് തന്നെയാണ് പോകുന്നതെന്നും പറഞ്ഞിരുന്നു തന്നോട്. അയാൾ ചോദിച്ചത് മുഴുവനും കൊടുത്തു. മോൻ നശിക്കുന്നത് കണ്ട് അവരെ പല സ്ഥലത്തും അന്വേഷിച്ചു. ധർമ്മപുരിയിൽ അവർ ഇല്ലായിരുന്നു. അനാഥാലയത്തിൽ നിന്നും ഒരു പെണ്ണിനെ അടിച്ചു മാറ്റിക്കൊണ്ടുവന്ന സെൽവത്തെ അവർക്ക് ചിലർക്കറിയാം. പിന്നീട് അവർ എവിടെ പോയെന്ന് ഒരറിവും ആർക്കുമില്ല. മൊഴി എന്ന് തിരികെ കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ് അവരെ തിരഞ്ഞിറങ്ങിയത്. കണ്ടുകിട്ടാതെ വന്നപ്പോൾ അവരെ താൻ ഇല്ലായ്മ ചെയ്തെന്ന് എല്ലാവരും വിശ്വസിക്കുമെന്ന് ഭയന്ന് ആരോടും ഒന്നും പറയാതെ ഉള്ളിൽ തന്നെ കുഴി തോണ്ടി കുഴിച്ചു മൂടി. അയാളുടെ കണ്ണുകളിൽ നിന്നും അടർന്നു വീണ കണ്ണുനീർ തുള്ളി കവിൾത്തടത്തെ പൊള്ളിച്ചുകൊണ്ട് ഒഴുകിയിറങ്ങി. ഞാൻ പോകുന്നു. എൻ്റെ കൊച്ചിൻ്റെ കൊച്ചിനെ സ്വീകരിക്കാത്ത ഈ വീട്ടിൽ ഇന്നു മുതൽ ഞാനുമില്ല. പെരുവഴിയിൽ കഴിയാനാണ് ഈ വയസ്സാം കാലത്ത് വിധി കരുതി വെച്ചതെങ്കിൽ അത് ഞാനായി തിരുത്തുന്നില്ല. എൻ്റെ കൊച്ചിനെ കണ്ണടയും വരെ കാണാൻ എനിക്ക് മണിമാളിക വേണ്ട. കടത്തിണ്ണയിലായാലും ശ്വാസം മുട്ടി പിടയില്ല ഞാൻ. ഏട്ടത്തി പറയുന്ന കേട്ട് അനിയൻ പോലും മരവിച്ച് നിന്നുപോയി. ഭാര്യയുടെ വാക്കുകൾ കാതിൽ ഈയം മുറുക്കി ഒഴിച്ചതുപോലെ തോന്നി അയാൾക്ക്. ഞാനും വരുന്നു, സിസിലി അമ്മച്ചിയെ നോക്കി പറഞ്ഞു. എല്ലാം കേട്ട ഷോക്കിൽ നിന്നും പറയാതെ ഇരിക്കുകയായിരുന്നു ഇതുവരെ അവള്. എനിക്ക് കാണാൻ ആഗ്രഹമുണ്ട് എൻ്റെ അനിയൻ്റെ കൊച്ചിനെ. എൻ്റെ ചോര തന്നെയാ അവള്. അവൾ മുഖം അമർത്തി തുടച്ചുകൊണ്ട് എഴുന്നേറ്റു. ഞാനും വരുന്നു. ഇനി ഞാൻ മാത്രമായി എന്തിന്? എൻ്റെ മോൻ്റെ കൊച്ചല്ലേ, നിങ്ങൾ മാത്രമല്ലല്ലോ, എനിക്കും ഒരു മനസ്സുണ്ട്. എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി മാത്രം. അയാളുടെ വാക്കുകൾ ഞെരിഞ്ഞമർന്നു. എല്ലാവരും അത് കേട്ട് ഞെട്ടലോടെ അയാളെ നോക്കി. എല്ലാവരും പോകാനിറങ്ങി. ത്രേസ്യ ചേട്ടത്തി എല്ലാം കേട്ടുകൊണ്ട് തറഞ്ഞു നിന്നു. അവർ കാറിൽ കയറി പോകുന്നത് നോക്കി നിന്നു അവർ. വഴി നീളെ ഒന്നും മിണ്ടിയില്ലാരും. അവരുടെ മനസ്സിൽ വേലിയേറ്റം നടക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം മോൻ്റെ മകൾ ജീവിച്ചിരിക്കുന്നു എന്നറിയുന്നു. കുട്ടി അന്വേഷിച്ചു വന്നിരിക്കുന്നു. ആർക്കും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അവളെ കാണാൻ അവരുടെ എല്ലാവരുടെയും ഉള്ളിൽ ആകാംക്ഷ നിറഞ്ഞു. വീടിനോട് അടുത്തെത്തും തോറും അവരുടെ ശ്വാസഗതി ഉയരുന്നത് അറിയുന്നുണ്ടവർ. വണ്ടി ഗേറ്റ് കടന്ന് മുറ്റത്ത് വന്നു നിന്നു. മേഴ്സി ഓടി വന്നു. എല്ലാവരെയും കണ്ട് ഓടിച്ചെന്നു. ഏട്ടത്തിയുടെ കൈ പിടിച്ചപ്പോൾ ചെറുതായി വിറകൊള്ളുന്നത് മേഴ്സിക്ക് അറിഞ്ഞു.
മരിയയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് നിന്നു സോഫി. അവളുടെ ശരീരം വിറച്ചു. അപ്പച്ചൻ്റെ മുഖം കണ്ട് അവൾക്കുള്ളിൽ എന്താന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. എൻ്റെ കുഞ്ഞ് എവിടെ? മേഴ്സി, എനിക്ക് എൻ്റെ കൊച്ചിനെ ഒന്ന്, എൻ്റെ സണ്ണിയുടെ. അവരുടെ വാക്കുകൾ ഇടറി മുറിഞ്ഞു. ചേച്ചി കയറി വാ, മോൾ ഇവിടെയുണ്ട്. മേഴ്സി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. ശിവമല്ലി റൂമിലായിരുന്നു. അവളെ റൂമിൽ ഇരുത്തിയിരിക്കുകയാണ് മേഴ്സി. സിസിലി വന്ന് സോഫിയുടെ കൈ പിടിച്ചു. സോഫി എന്തു പറയണമെന്നറിയാതെ പരുങ്ങി. ചേച്ചി വാ, റൂമിലുണ്ട്. മേഴ്സി അകത്തേക്ക് വിളിച്ചു. ശിവ എല്ലാവരെയും കണ്ട് പകച്ചു നോക്കി. അവളുടെ കണ്ണുകൾ വിടർന്നു. തൻ്റെ അപ്പാവിടെ ആളുകളാണ് വരുന്നത് എന്നവളോട് ആദ്യം തന്നെ പറഞ്ഞിരുന്നു മേഴ്സി. മോളെ, എൻ്റെ കുഞ്ഞ്. അമ്മച്ചി അവളുടെ മുഖത്ത് ഇരു കൈകളും ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. നിന്നെ ഇത്ര കാലം എന്നിൽ നിന്ന് മറച്ചു പിടിച്ചല്ലോ കർത്താവ്. സിസിലി അവളെ നോക്കി കാണുകയായിരുന്നു തൻ്റെ അനിയൻ്റെ മോളെ. വാതിൽക്കൽ നിന്നും എത്തി നോക്കിയ വല്യപ്പച്ചൻ്റെ കണ്ണുകൾ നിറയുന്നത് എബി ശ്രദ്ധിച്ചു. അവൻ്റെ മനസ്സിലൊരു കുളിർക്കാറ്റ് വീശി. എടാ എബി, എന്നെ പള്ളിമേട വരെ ഒന്ന് കൊണ്ടുപോടാ. അച്ഛനോട് സംസാരിക്കണം. എൻ്റെ കൊച്ചിനെ മാമോദീസ മുക്കി ഈ ഇടവക്കാരോട് മുഴുവനും വിളിച്ചു പറയണം എൻ്റെ സണ്ണിമോൻ്റെ കൊച്ചു വന്നെന്ന്, എൻ്റെ കൊച്ചുമോൾ എന്നെ തേടി വന്നു എന്ന്. കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ട് വല്യപ്പച്ചൻ പറഞ്ഞു കേട്ട് എല്ലാവരുടെയും മുഖത്ത് സന്തോഷം നിറഞ്ഞു. അതുവരെ ശ്വാസം പിടിച്ചിരുന്ന സോഫി ദീർഘശ്വാസമെടുത്തു.